നമ്മുടെ കുത്തിത്തിരിപ്പ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഇലക്ഷന്റെ ചർച്ചയായിട്ട് വന്നിരിക്കുകയാണ്. അത് ചർച്ച വേണ്ടി രണ്ട് പാർട്ടിയിലെ പ്രതിനിധികൾ വന്നിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, നിങ്ങൾ ആർക്ക് കൊടുക്കും?
ഞാൻ എൻ്റെ ഭർത്താവിന് മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ വേണമെങ്കിൽ ഇടയ്ക്ക് അങ്ങനെ തട്ടിമുട്ടിയൊക്കെ വേറെ ആരെങ്കിലും വരുമ്പോ അങ്ങനെയൊക്കെ.
ചേച്ചി വോട്ടിന്റെ കാര്യം പറഞ്ഞു.
വോട്ടിന്റെ കാര്യമാണോ? അത് പറയണ്ടേ? ഞാൻ വിചാരിച്ചു വേറെ എന്താണ്. വോട്ട് പിന്നെ ഞാൻ ജയിക്കുന്ന പാർട്ടിക്ക് കൊടുക്കാറുള്ളൂ.
നമുക്ക് തിരിച്ചു വരാം. നമുക്ക് ചിന്നമ്മയോട് ചോദിക്കാം. ചിന്നമ്മ ആർക്ക് വോട്ട് കൊടുക്കും?
ഞാൻ കണ്ണടച്ച് പോയി കുത്തും.
അത് പിന്നെ അങ്ങനെയാണല്ലോ, അവന്റെ പാർട്ടിക്കാർ കണ്ടു കാണില്ലല്ലോ.
എന്തൊക്കെ പുതിയ ആനുകൂല്യങ്ങൾ മാറ്റം വരണം?
റേഷൻ കടയിൽ നിന്ന് അരി മാത്രം പോരാ, വെറ്റില മുറുക്കാനും കൊടുക്കണം.
കിട്ടിയത് തന്നെ. ഞാൻ പറയുകയാണെങ്കിൽ റേഷൻ കടയിൽ നിന്ന് റേഷൻ അരി മാറ്റിയിട്ട് മന്തിയരിയാക്കണം. എന്ന് വെച്ചാൽ എൻ്റെ മക്കൾക്കൊക്കെ അതാണ് ഇഷ്ടം, പിന്നെ എനിക്കും അതന്നെ ഇഷ്ടപ്പെട്ടു. അപ്പൊ മന്തിയരിയാക്കിയാൽ കുറച്ചുകൂടി സൗകര്യമായിരുന്നു വിചാരിക്കുന്നു.
റോഡിന്റെ ഒക്കെ അവസ്ഥ എന്താണ്?
റോഡ് കിണ്ണം പോലെയാണ്, എവിടെ വേണമെങ്കിലും പായി പിടിച്ച് കിടക്കാം.
അതെ, ചിന്നമ്മ പറഞ്ഞോട് ഞാൻ യോജിക്കുന്നു. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പായ് വിരിച്ച് കിടക്കാം. ഓരോ ആറടിയിൽ ഓരോ കുഴികളുണ്ട്, അതിൽ കിടന്നു കഴിഞ്ഞാൽ മണ്ണിട്ട് മൂടുകയും ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായി. ഞാൻ പറയുകയാണെങ്കിൽ മഴക്കാലത്തൊക്കെ ഓരോ ബോട്ടുകൾ അനുവദിക്കുന്നത് നല്ലത്, കപ്പലുകളൊക്കെ. അതാകുമ്പോൾ ധൈര്യമായി നമുക്ക് സഞ്ചരിക്കാൻ പറ്റും.
ഏയ്, അതങ്ങനെ സമ്മതിക്കും.
പിന്നെ നിങ്ങൾ പറഞ്ഞ റോഡ് പിന്നെ എന്തോന്ന് റോഡ്?
റോഡ് സൂപ്പറാണല്ലോ.
ഇതുപോലെ റോഡ് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാ? റോഡ് അല്ല, നിങ്ങളുടെ എന്ത് റോഡാണ്?
അതെ, നമ്മൾ ഇവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്ത കുത്തിത്തിരിപ്പ് അടുത്ത സ്ഥലത്ത് കാണും വരെ സീ you.